بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله على نبينا محمد وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، الأصول الثلاثة എന്ന ഗ്രന്ഥത്തിൻ്റെ തുടക്കത്തിലാണ് നമ്മളുള്ളത്. ഇവിടെ വരെ ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതുവരെ നമ്മൾ ഹിഫ്ള് ചെയ്തവർ ആരൊക്കെയാണ്? ഹിഫ്ള് ചെയ്താ? എവിടെ വരെ ഹിഫ്ള് ചെയ്ത്? ആകെ രണ്ട് വരി, രണ്ട് വരിയിൽ എത്ര വരി ഹിഫ്ള് ചെയ്ത്? അയ്യോ, അര വരി വായിച്ചു നോക്കിയിട്ടുണ്ടോ? طيب، على كل، قال الإمام محمد بن عبد الوهاب رحمه الله تعالى، الإمام محمد بن عبد الوهاب رحمه الله അദ്ദേഹം പറഞ്ഞു, اعلم رحمك الله أنه يجب على كل مسلم ومسلمة تعلم ثلاث هذه المسائل والعمل بهن. اعلم, നീ അറിയണം. എന്താണത്? എന്തിനു വേണ്ടിയാണ് ഇഅ്ലം എന്നൊരു കാര്യത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് പറയുന്നത്? അതിൻ്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കാനാണ്. ഞാൻ പറയാൻ പോകുന്ന കാര്യം കുറച്ച് പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിക്ക്. ഒരു കാര്യം പറയാനുണ്ട്, കേൾക്ക്, പഠിക്ക്, മനസ്സിലാക്ക്. അബ്ദുറഹ്മാൻ ബിൻ ഖാസിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കാനാണ്. പഠിക്ക്, മനസ്സിലാക്ക്, ദൃഢമായി വിശ്വസിക്ക് എന്നൊക്കെ അറിയിക്കാൻ വേണ്ടിയാണ്. റഹിമക്കല്ലാഹ്, അള്ളാഹു നിനക്ക് റഹ്മത്ത് ചെയ്യട്ടെ. റഹ്മത്ത് നിനക്ക് കിട്ടാൻ വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. ഇതും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു അധ്യാപകൻ തൻ്റെ വിദ്യാർത്ഥിയോട് ലുത്ഫ് കാണിക്കണം, അനുകമ്പ കാണിക്കണം, അവനോട് കാരുണ്യം കാണിക്കണം, നൈർമല്യത കാണിക്കണം എന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. ഒരു അധ്യാപകൻ എപ്പോഴും കാർക്കശ്യം ഉള്ളവൻ മാത്രമാകരുത്, മറിച്ച് ചില സമയത്ത് കാർക്കശ്യം ആവശ്യം വരും, ചില സമയത്ത് ലുത്ഫ്, അതായത് നൈർമല്യത കാണിക്കുന്നവനുമാകണം.
വഅൻ യദ്ഉ ലഹു, അതുപോലെ തന്നെ അവന് വേണ്ടി ദുആ ചെയ്യണം, വിദ്യാർത്ഥിക്ക് വേണ്ടി ദുആ ചെയ്യണം. അതുപോലെ തന്നെ അവന് നന്മയിൽ പ്രേരണയുണ്ടാക്കി കൊടുക്കണം, നല്ലത് ചെയ്യാനുള്ള പ്രേരണ നൽകണം. തീർച്ചയായും അതൊക്കെ പഠിപ്പിക്കുന്ന വിഷയത്തിൽ ഏറ്റവും നല്ല മാർഗങ്ങളാണ്. ഒരാൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പഠിപ്പിക്കുന്ന ആ വിദ്യാർത്ഥികളോട് നല്ല രൂപത്തിൽ പെരുമാറുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അവർക്ക് താല്പര്യമുണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് അത് വലിയ ടീച്ചിങ്ങിൻ്റെ പഠിപ്പിക്കലിൻ്റെ മാർഗങ്ങളിൽപ്പെട്ടതാണ്. മറിച്ച് പഠിക്കുന്നവനെ കാർക്കശ്യം കൊണ്ടും അതുപോലെ തന്നെ കാഠിന്യം കൊണ്ടും പരുഷത കൊണ്ടും നേരിടരുത്. തീർച്ചയായും ചിലപ്പോൾ ഇത് അവനെ ഇൽമിൽ നിന്നും അകറ്റിയേക്കാം, പഠിക്കുന്നതിൽ നിന്നും അകറ്റിയേക്കാം. അതുപോലെ തന്നെ ഷെയ്ഖ് തനിക്ക് നസീഹത്ത് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വിദ്യാർത്ഥി കരുതാനും ഇത് കാരണമാണ്. അതുപോലെ തന്നെ തനിക്ക് നസീഹത്തും ഉപകാരവും എനിക്ക് നേരായ മാർഗനിർദ്ദേശവുമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നും ഇതറിയിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ അർത്ഥം തീരെ ദേഷ്യപ്പെടേണ്ട എന്നല്ല. സ്വാഭാവികമായും ഏതൊരു കാര്യത്തിലും എന്നതുപോലെ തന്നെ രണ്ട് വശങ്ങൾ ഈ വിഷയത്തിനുമുണ്ടാകും. കാർക്കശ്യം കാണിക്കേണ്ട സ്ഥലങ്ങളിൽ കാർക്കശ്യം കാണിക്കേണ്ടി വരും, അതല്ലാത്ത സമയങ്ങളിൽ കാരുണ്യം കാണിക്കേണ്ടി വരും. രണ്ടും ഉണ്ടാകേണ്ടി വരും. രണ്ടുമില്ലെങ്കിൽ ഒന്നുകിൽ കാർക്കശ്യമില്ലാത്തതിൻ്റെ പേരിൽ ലൂസായി പോകാനും, നൈർമല്യമില്ലെങ്കിലോ നൈർമല്യമില്ലാത്തതിൻ്റെ പേരിൽ നേരത്തെ പറഞ്ഞതുപോലെ വെറുപ്പുണ്ടാകാനും കാരണമാകും. അപ്പോൾ രണ്ടും അതിൻ്റെ കണക്കനുസരിച്ച് തോതനുസരിച്ച് മനസ്സിലാക്കി ചെയ്യുക എന്നതാണ് ഏറ്റവും നല്ലത്. എന്താണ് നീ മനസ്സിലാക്കേണ്ടത്? അള്ളാഹു നിനക്ക് റഹ്മത്ത് ചൊരിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? അന്നഹു യജിബു അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ, എല്ലാ ഓരോ മുസ്ലിമും മുസ്ലിമത്തും, മുസ്ലിമായ ആണും പെണ്ണും, അവർ അവരുടെ മേൽ നിർബന്ധമാണ്. അതിനി ആണാകട്ടെ പെണ്ണാകട്ടെ, അത് അടിമയാകട്ടെ സ്വതന്ത്രനാകട്ടെ, അവരോരോരുത്തരും ഓരോ വ്യക്തിയും വുജൂബൻ ഐനി, ഐനിയായ വാജിബായിക്കൊണ്ട്, അതായത് ഓരോ വ്യക്തിക്കും നിർബന്ധമായിട്ടുള്ള അറിയൽ നിർബന്ധമായ ഒരു കാര്യം എന്താണ്? ആ കാര്യം ഒഴിവാക്കി കഴിഞ്ഞാൽ അവൻ ശിക്ഷിക്കപ്പെടും. അങ്ങനെയുള്ളൊരു കാര്യം അതെന്താണ്? തഅല്ലുമു സലാസി ഹാദിഹിൽ മസാഇലി വൽ അമലു ബിഹിന്ന. ഈ പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ പഠിക്കലും അതനുസരിച്ച് പ്രവർത്തിക്കലും അവൻ്റെ മേൽ നിർബന്ധമാണ്. ഓരോ മുസ്ലിമിനും മുസ്ലിമത്തിനും നിർബന്ധമാണ്. അത് അറിയൽ, അതിൻ്റെ ആശയങ്ങൾ വിശ്വസിക്കൽ, അത് എന്താണോ സൂചിപ്പിക്കുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കൽ, ഇതെല്ലാം വേണം. കാരണം പ്രവർത്തിക്കൽ ഒഴിവാക്കിയാൽ അതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. കാരണം പ്രവൃത്തി എന്നത് ഇൽമിൻ്റെ സമറത്താണ്, ഫലമാണ്. സമറത്തുൽ ഇൽമി അൽ അമലു, ഇൽമിൻ്റെ ഫലം അതെന്താണ്? അമലാണ്. അപ്പൊ അമലില്ലാതെ അറിവ് മാത്രം ഉണ്ടായത് കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. അങ്ങനെ പഴച്ചതാരാണ്? അമലില്ലാതെ അറിവ് മാത്രം ഉണ്ടായി പഴച്ചതാരാണ്? ജൂതന്മാരാണ്. അവർ അഹങ്കാരികളാണ്. അവർ അറിഞ്ഞു, പക്ഷെ അതനുസരിച്ച് ചെയ്തില്ല. അതിനുശേഷം അൽ ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആല അദ്ദേഹം അതിനെക്കുറിച്ച് പറയുകയാണ്. ഏതാണ് ഈ മൂന്ന് കാര്യങ്ങൾ? ആ മൂന്ന് കാര്യങ്ങൾ അൽ ഊല, ഒന്നാമത്തത്. അൽ അവ്വൽ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അൽ അവ്വൽ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒന്നാമത്തത്. അൽ ഊലയോ ഒന്നാമത്തത്, അത് സ്ത്രീലിംഗമാണ്. അവ്വല് പുല്ലിംഗമാണ്. അപ്പൊ മുദക്കർ അവ്വലും മുഅന്നസ് ഊല. എന്തുകൊണ്ടാ അത് മുഅന്നസായത്? എന്തുകൊണ്ടാ അൽ ഊല മുഅന്നസാക്കി പറഞ്ഞത്? എന്തിനാ? ആ മസായിൽ ഇനി ഒന്നല്ലേ പറഞ്ഞുള്ളൂ, അത് ജമ്മ അങ്ങനെ ആവുക? ആ അൽ മസായിൽ എന്നതിന്റെ മുഫ്രദ് എന്താ? മസ്അല. മസ്അല എന്താണ്? മുഅന്നസാണ്. അൽ മസ്അലത്തുൽ ഊല, അൽ മസ്അലത്തു അൽ ഊല, അൽ മസ്അലത്തുൽ ഊല. أن الله خلقنا ورزقنا ولم يتركنا هملا بل أرسل إلينا رسولا فمن أطاعه دخل الجنة ومن عصاه دخل النار. ഒന്നാമത്തെ കാര്യം നീ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നു, വറസഖനാ നമുക്ക് റിസ്ഖ് നൽകിയിരിക്കുന്നു, എന്നിട്ടോ വലം യത്രുക്നാ ഹമല, നമ്മളെ ഹമല വെറുതെ അങ്ങ് വിട്ടില്ല, വെറുതെ അങ്ങ് വിട്ടില്ല. ഒരു ഹിക്മത്തുള്ള ആൾ ചെയ്യുന്ന കാര്യമല്ല അത്. കുറേ സൃഷ്ടിച്ചു, റിസ്ഖ് തന്നു, എന്നിട്ട് വെറുതെ വെറുതെ പോയിക്കോ, അങ്ങനെ ഒരാളും ഹിക്മത്തുള്ള ഒരാൾ ചെയ്യില്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുന്നത് ഏറ്റവും വലിയ അങ്ങേയറ്റത്തെ ഹിക്മത്തുള്ളവനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. വലില്ലാഹിൽ ഹിക്മ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്കാകുന്ന ഹിക്മ ഉള്ളത്. അവൻ നമ്മളെ വെറുതെ അങ്ങ് വിട്ടിട്ടില്ല. ബൽ അർസല ഇലൈനാ റസൂല, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? നമ്മളിലേക്ക് ഒരു റസൂലിനെ അയച്ചു. ബൽ അർസല ഇലൈനാ റസൂല ഫമൻ അതാഅഹു ദഖലൽ ജന്ന, ആ റസൂലിനെ ആരാണോ അനുസരിച്ചത് അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. വമൻ അസാഹു ദഖലൻ നാർ, ആരാണോ എന്തുള്ളത് അദ്ദേഹത്തിനെ ധിക്കരിച്ചത് അവൻ നരകത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചു. അപ്പൊ ഇതെന്താണ്? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചതും റിസ്ഖ് നൽകിയും വെറുതെയല്ല, മറിച്ച് നമ്മളിലേക്ക് ഒരു റസൂലിനെ അയച്ചിട്ടുണ്ട്. ആരാണോ അദ്ദേഹത്തെ അനുസരിച്ചത് അവൻ സ്വർഗത്തിൽ പോകും, ആരാണോ അദ്ദേഹത്തെ ധിക്കരിച്ചത് അവൻ നരകത്തിൽ പോകും. അബ്ദുറഹ്മാൻ ഇബ്നു ഖാസിം റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഒന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിൽ നിന്ന്, നമ്മൾ ഒന്നുമില്ലാതിരുന്ന അവസ്ഥയിൽ നിന്ന്, ഔജദനാ ബഅദ അൻ ലം നകുൻ ശൈആ, നമ്മൾ ഒന്നുമില്ലാതിരുന്നിടത്ത് നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെന്ത് ചെയ്തു? നമ്മളെ ഉണ്ടാക്കി. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറാ, പറയപ്പെടാവുന്ന ഒന്നുമല്ലാതിരുന്ന ഒന്നായിരുന്ന കാലം മനുഷ്യന് കഴിഞ്ഞു പോയിട്ടില്ലേ? ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ, ഒരു കാലഘട്ടം മനുഷ്യന് കഴിഞ്ഞു പോയിട്ടില്ലേ? ലം യകുൻ ശൈഅൻ മദ്കൂറ, പറയപ്പെടുന്ന ഒരു സാധനം പോലും ആയിരുന്നില്ല അല്ലേ? ഇങ്ങനെ ഒരാൾ ഉണ്ടാകാൻ പോകുന്നുണ്ട് എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? റൈസിനെ കുറിച്ച് ഓർത്തിട്ട് ആ റൈസ് വരാറായിട്ടുണ്ട് അങ്ങനെ പറയുന്ന ഒരു കാലഘട്ടം, അതിന് നീ നമ്മളുണ്ടാകുന്നതിന് മുമ്പ് ആ ആശിഫ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം, അങ്ങനെ പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു കാലം എന്ത് ചെയ്തിട്ടുണ്ട്? മനുഷ്യന് കഴിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞു പോയിട്ടില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉണ്ടാക്കി. ഇല്ലാതിരുന്ന അവസ്ഥയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉണ്ടാക്കി. ആ ഉണ്ടാക്കിയത് എന്തിനാണ്? ലിഇബാദത്തിഹി, വെറുതെ ഉണ്ടാക്കിയതല്ല. പിന്നെയോ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കാൻ വേണ്ടി ഉണ്ടാക്കി. അങ്ങനെ നമ്മളെ ഉണ്ടാക്കി എന്നത് മാത്രമല്ല, പിന്നെയോ നമുക്ക് റിസ്ഖ് നൽകി, നമുക്ക് റിസ്ഖ് നൽകി. നമ്മൾ പ്രസവിക്കപ്പെട്ടതോടുകൂടി നമ്മളുടെ ഉമ്മയുടെ മാറിടങ്ങളിൽ നമുക്ക് വേണ്ടി പാല് സജ്ജീകരിക്കപ്പെട്ടു. ഉമ്മ കലക്കി വെച്ചതാണോ? അല്ല. ആരെങ്കിലും ഡോക്ടർമാർ കുത്തിവെച്ചതാണോ? അല്ല.
മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി സജ്ജീകരിച്ചതാണ്. നമുക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സജ്ജീകരിച്ചതാണ്. നമ്മളൊന്നും അല്ലാതിരുന്നു, നമുക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല, മലമൂത്ര വിസർജനം നടത്തിയാൽ കഴുകാൻ അറിയില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മളുടെ ഉമ്മ നമുക്ക് കാര്യങ്ങൾ ചെയ്തു തന്നു. നമുക്ക് വേണ്ടി ഉമ്മ ഉറക്കമുളച്ചു. കിടന്ന് കരഞ്ഞിരുന്ന സമയത്ത് നമുക്ക് വേണ്ടി പാല് തന്നു. ഉമ്മാക്ക് ഈ കാരുണ്യം ആരാണ് കൊടുത്തത്? അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തതാണ്. അല്ലെങ്കിൽ എന്താ, കിടന്നുറങ്ങിയാ പോരെ, ഒരു കുട്ടി ഇങ്ങനെ കിടന്ന് കരയുന്നു, അതിന് ഞാൻ എന്തിനു നോക്കണം എന്ന് ചിന്തിക്കാൻ ഏതെങ്കിലും ഉമ്മാക്ക് തോന്നിയോ? ഇല്ല. മറ്റുള്ളവരെല്ലാവരും ഉറങ്ങിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മാക്ക് എന്ത് ഇട്ടുകൊടുത്തു? ആ കുട്ടിനോടുള്ള കാരുണ്യം ഇട്ടുകൊടുത്തു. അങ്ങനെ ആ കുട്ടിക്ക് ജീവിക്കാനുള്ള പാല് ഉമ്മ എന്ത് ചെയ്തു? ഉമ്മ കൊടുത്തു. വേറൊരാൾക്കും തോന്നിയില്ല ഉറക്കമിളക്കാൻ, വേറൊരാൾക്കും പാല് കൊടുക്കാൻ തോന്നിയില്ല, അത് കഴിയേയില്ല. ഇനി ഉമ്മ ഉറക്കമിളച്ചതുപോലെ ഉറക്കമിളക്കാൻ ഏതെങ്കിലും ആർക്ക് പറ്റുമോ? ഇല്ല. എൻ്റെ കുട്ടിക്ക് വേണ്ടി ഞാനിരിക്കുന്നത് പോലെ ആരും ഇരിക്കില്ല എന്ന് ഉമ്മാക്കും അറിയാം, ബാക്കിയുള്ള എല്ലാവർക്കും അറിയാം. ആരാണത് ഇട്ടുകൊടുത്തത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇട്ടുകൊടുത്തതാണ്. നീ വളരാൻ വേണ്ടി, ഞാൻ വളരാൻ വേണ്ടി, ഞാൻ വലുതാകാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മയെ സജ്ജമാക്കി, ഉമ്മയെ സജ്ജമാക്കി. അല്ലെങ്കിൽ ആരാണത് ഇങ്ങനെ ഒരു സ്നേഹം എവിടെ നിന്ന് കിട്ടാനാണ്? സ്വന്തം കൈ മുറിഞ്ഞാലും കുട്ടിയുടെ കൈ മുറിയരുത് എന്ന് ആര് ചിന്തിക്കും? ഉമ്മ ചിന്തിക്കും. തനിക്കെന്തെങ്കിലും പറ്റിയാലും കുട്ടിക്കൊന്നും പറ്റരുത് എന്നാര് ചിന്തിക്കും? ഉമ്മ ചിന്തിക്കും. എങ്ങനെ എവിടെ നിന്നാണ് ആ ചിന്ത കിട്ടിയത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇട്ടുകൊടുത്ത ചിന്തയാണ്. അത് നമ്മളുമ്മ മാത്രമല്ല, ഏത് ജീവിയുടെ ഉമ്മ ആയാലും, ഏത് ജീവിയുടെ ഉമ്മയായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അവരുടെ മനസ്സിൽ ഇട്ടുകൊടുത്തു. എത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യത്തിൽ നിന്നാണ് തൻ്റെ കുട്ടിയുടെ ശരീരത്തിൽ കാല് കൊള്ളാതിരിക്കാൻ പശു കാല് മാറ്റി വെക്കുന്നത് പോലും, തൻ്റെ കുട്ടിയുടെ മേൽ എന്ത് ചെയ്യരുത്, ഒന്നും പറ്റരുതെന്ന് പറഞ്ഞ് ഒരു ബുദ്ധിയില്ലാത്ത ജീവികൾ പോലും എന്ത് ചെയ്യുന്നു? കാര്യങ്ങളെ കൺട്രോൾ ചെയ്യുന്നു. ആരാണത് ഇട്ടുകൊടുത്തത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. കേവലം പച്ച നിറത്തിലുള്ള പുല്ല്, അതാണ് ആര് തിന്നുന്നത്? പശു തിന്നുന്നത്. വെള്ളം ഒരു കളറുമില്ലാത്ത വെള്ളം, എന്നിട്ടോ നല്ല വെളുത്ത പാല് അതിൻ്റെ രക്തത്തിൻ്റെ ഇടയിൽ നിന്നും പാലിങ്ങനെ കടന്നു വരുന്നു. ആരാണ് പാല്? പശു ഇങ്ങനെ കുറേ നാൾ ചിന്തിച്ചിട്ട് മക്കൾക്ക് ആ പുല്ലിനേക്കാൾ നല്ലത് പാലാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടാക്കി വെച്ചതാണോ? അതല്ലെങ്കിൽ കാലഘട്ടങ്ങൾ ഇങ്ങനെ കഴിഞ്ഞപ്പോൾ പശുക്കൾ ഇതിന് ടേസ്റ്റില്ല, ഇതിന് ടേസ്റ്റില്ല എന്ന് മാറ്റി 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 അങ്ങനെ പരിണമിച്ചുണ്ടായതാണോ? അങ്ങനെയല്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഉണ്ടാക്കിയതാണ്. അതല്ലാതെ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു സാധനം വരാൻ ഒരു നിവൃത്തിയുമില്ല, ഒരു നിർവാഹവുമില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല സജ്ജീകരിച്ചു. നമുക്കും അതിൽ നിന്ന് കുടിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സജ്ജീകരിച്ചു തന്നു. അതെങ്ങനെ ഉണ്ടാകും ഇത്ര പോഷകങ്ങളുള്ള പാലിനെ കുറിച്ച് പറയപ്പെടാറ് സമീകൃത ആഹാരം എന്നാണ്. എന്താണ് സമീകൃത ആഹാരം? അതായത് എല്ലാം ഉണ്ട് അതിൽ. എന്താണ്? എല്ലാം ഉണ്ട്. കുടിക്കുന്നവനക്ക് കുടിക്കുന്ന പാനീയവുമാണത്, വിശക്കുന്നവനക്ക് വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണവുമാണത് പാല്. അങ്ങനെയുള്ള പാല് ഒരു പശുവിന് സ്വന്തമായിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടാക്കി ഇങ്ങനെ വെക്കണം, കുറച്ച് മല്ലിപ്പൊടി ഇടാം, മുളക് പൊടി ഇടാം, അങ്ങനെ വരട്ടുണ്ടാക്കിയ സാധനമല്ല അത്. പിന്നെയോ മനുഷ്യനെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചും എല്ലാം കൃത്യമായി അറിയുന്നവൻ അതിൻ്റെ അകിടിൽ സജ്ജീകരിച്ചതാണ്. ഇത് മാത്രമാണ് ബുദ്ധിയുള്ളവന് ചിന്തിച്ചാൽ കിട്ടുന്ന ആകെയുള്ള ഉത്തരം. ബാക്കിയുള്ളവരെന്ത് പറയും? അതിങ്ങനെ ഉണ്ടായതാണ്, മഴ പെയ്തപ്പോൾ വെള്ളം കയറി എന്നൊക്കെ പറഞ്ഞ് പലത് പറയും. അതൊരിക്കലും ബുദ്ധിയുള്ളവന് പറയാൻ പറ്റിയതല്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മളെ സൃഷ്ടിച്ചത്, നമുക്ക് റിസ്ഖ് നൽകിയത്, നമ്മൾ വളരാൻ ആവശ്യമായ എന്തൊക്കെയുണ്ടോ അതൊക്കെ നൽകിയത്, നമ്മൾക്ക് കൈകളും കാലുകളും ഒക്കെ നൽകി. നമ്മളെ പക്ഷേ വെറുതെ അങ്ങ് വിട്ടിട്ടില്ല. വലം യത്രുക്ന ഹമലൻ, ഇങ്ങനെ ഒരു ഉപകാരവുമില്ലാത്ത പരിഗണിക്കപ്പെടാതെ വിട്ടിട്ടില്ല. മുഹ്മലീന മുഹ്മലീന മുഅത്തലീന സുദൻ, ഇങ്ങനെ ഒരു ഉപകാരമില്ലാത്ത കുറച്ച് ജീവികൾ എന്ന് പറഞ്ഞ് വിട്ടിട്ടില്ല അള്ളാഹു സുബ്ഹാനഹു വ തആല. ഏതുപോലെ കന്നുകാലികളെപ്പോലെ. കന്നുകാലികൾ എന്താ അവസ്ഥ? അവർക്ക് കൽപ്പനയില്ല, അവരെന്താണോ ചെയ്യുന്നത് അതിന് എന്തില്ല, അവർക്ക് ഹറാമുമില്ല, ഹലാലുമില്ല, വാജിബുമില്ല, മക്രൂഹുമില്ല, ഒന്നുമില്ല അവർക്ക്. അതുപോലെ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടിട്ടില്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താണ്? അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ. മനുഷ്യൻ കരുതിയിട്ടുണ്ടോ അവനെ വെറുതെ വിട്ടേക്കുമെന്ന്? വെറുതെ അവനെ വിട്ടേക്കും എന്ന് മനുഷ്യൻ കരുതിയിട്ടുണ്ടോ? മനുഷ്യനോടാണ് ആ കാര്യം പറഞ്ഞത്. മറിച്ച് മറ്റുള്ള ജീവജാലങ്ങളോട് ആ വിഷയം സംസാരിച്ചില്ല. മനുഷ്യൻ അവനെ വെറുതെ വിട്ടേക്കും എന്ന്, ഒരു കാര്യവുമില്ലാതെ അങ്ങനെ വിട്ടേക്കുമെന്ന് മനുഷ്യൻ വിചാരിക്കുന്നുണ്ടോ? വേറൊരു സ്ഥലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ് സൂറത്ത് മുഅ്മിനീനിൽ, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബഥ, നിങ്ങൾ കരുതിയിട്ടുണ്ടോ ഞാൻ നിങ്ങളെ ഉണ്ടാക്കിയത് വെറുതെയാണ്, വെറുതെ ഒരു ഉപകാരവുമില്ലാതെ. വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ എന്നിലേക്ക് മടങ്ങി വരികയില്ല, മടക്കപ്പെടുകയില്ല എന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടോ? അങ്ങനെ അതിന്റെ ചോദ്യത്തിന്റെ ഉത്തരം എന്താ? ഇല്ല എന്നുള്ളതാണ്. ഇസ്തിഫാം ഇൻകാരി, അത് ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും നടക്കാത്ത കാര്യമാണത്. വെറുതെ ഉണ്ടാക്കുക, നിങ്ങൾ എന്നിട്ട് തിരിച്ചു വരൂല, ഇതൊക്കെയാണ് കരുതിയിട്ടുള്ളത്. ഒരിക്കലും അങ്ങനെയല്ല. ഫതആല അല്ലാഹുൽ മലിക്കുൽ ഹഖ്ഖു ലാ ഇലാഹ ഇല്ലാ ഹുവ റബ്ബുൽ അർശിൽ കരീം. അർശുൽ കരീം, മഹത്തായ സിംഹാസന, മഹത്തായ അർശിന്റെ റബ്ബായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റൊരാളുമില്ല. അവൻ എങ്ങനെയുള്ളവനാണ്? അൽ മലിക്കുൽ ഹഖ്, യഥാർത്ഥത്തിലുള്ള രാജാവാണ് അവൻ. അങ്ങനെയുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല അത്യുന്നതനായിരിക്കും. അവൻ വെറുതെ അങ്ങനെ ഉണ്ടാക്കുന്നതിൽ നിന്നും ഉന്നതനാണ്. ഒരു കാര്യത്തെ ഉപകാരമില്ലാതെ ചെയ്യുക എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നു. അവനെല്ലാത്തിനും ലക്ഷ്യമുണ്ട്, യുക്തിയുണ്ട്. മറിച്ച് നമ്മളെ വെറുതെ വിട്ടില്ല. പിന്നെയോ ബൽ അർസല ഇലൈനാ റസൂല, നമ്മളിലേക്ക് ഒരു റസൂലിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയച്ചു. ആരാണ് ആ റസൂൽ? ഹുവ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മളിലേക്ക് റസൂലായി അയച്ചത്. സത്യദീനും കൊണ്ടും സന്മാർഗം കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ നമ്മളിലേക്ക് അയച്ചു. ഈ കാര്യം ദീനിന്റെ അസ്ലുകളിൽപ്പെട്ട ഏറ്റവും വമ്പിച്ചൊരസ്ലാണ്. അത് അറിയൽ നമ്മളുടെ എല്ലാവരുടെ മേലും നിർബന്ധമാണ്. അത് വിശ്വസിക്കലും അതനുസരിച്ച് പ്രവർത്തിക്കലും നമ്മളുടെ മേൽ നിർബന്ധമാണ്. ഫമൻ അതാഅഹു ദഖലൽ ജന്ന, ആരാണോ അദ്ദേഹത്തെ അനുസരിച്ചത് അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ആരാണോ അദ്ദേഹത്തെ അനുസരിച്ചത് അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിക്കും. എന്തുകൊണ്ടെന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനെ അനുസരിക്കലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കൽ അള്ളാഹുവിനെ അനുസരിക്കലാണ്. വമൻ യുതിഇല്ലാഹ വറസൂലഹു, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ആരാണോ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിച്ചത്, യുദ്ഖിൽഹു ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അവനെ അള്ളാഹു സുബ്ഹാനഹു വതആല താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. ഖാലിദീന ഫിഹാ, അവൻ അതിൽ നിത്യവാസിയായിരിക്കും. വദാലിക്കൽ ഫൗസുൽ അദീം, അതാകുന്നു ഏറ്റവും വമ്പിച്ച വിജയം. അതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വമൻ യുതിഇല്ലാഹ വറസൂലഹു വയഖ്ഷല്ലാഹ വയത്തഖിഹി ഫഉലൈക ഹുമുൽ ഫായിസൂൻ. ആരാണോ അള്ളാഹുവിനെ അനുസരിക്കുകയും അവന്റെ റസൂലിനെ അനുസരിക്കുകയും ചെയ്തത്, അള്ളാഹുവിനെ ഭയപ്പെടേണ്ട രീതിയിൽ ഭയപ്പെടുകയും സൂക്ഷ്മത കാണിക്കുകയും ചെയ്തത്, അവരാകുന്നു വിജയികൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. വമൻ അസാഹു, ആരാണോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ധിക്കരിച്ചത്, ദഖലന്നാർ, അവൻ നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വമൻ യഅസില്ലാഹ വറസൂലഹു വയതഅദ്ദ ഹുദൂദഹു യുദ്ഖിലുഹു നാറൻ ഖാലിദൻ ഫീഹാ വലഹു അദാബുൻ മുഹീൻ. ആരാണോ അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും അനുസരണക്കേട് കാണിക്കുന്നത്, അവന്റെ കൽപ്പനകൾക്ക് അവന്റെ അതിർവരമ്പുകളെ ലംഘിക്കുന്നതാരാണോ അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. നാളെ പരലോകത്ത് അവൻ എങ്ങനെയായിരിക്കും? എന്നെന്നും നിത്യവാസിയായിരിക്കും, അവന് നിന്ദ്യമായ ശിക്ഷയുണ്ട് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കാനും അദ്ദേഹത്തോട് ധിക്കാരം കാണിക്കാതിരിക്കാനുമാണ് നമ്മളോട് കൽപ്പിച്ചത്. അപ്പൊ അതിനുള്ള തെളിവെന്താണ്? ഇൻഷാ അല്ലാഹ് തെളിവ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വായിക്കാം. ഇലാഹുന വല്ലാഹു തആല ആലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.